Nilambur ജില്ലാ ആശുപത്രിയിൽ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വീഡി സതീശൻ നിർവഹിച്ചു.
നേതൃത്വത്തിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററിന് തുടക്കം കുറിക്കുകയാണ്. ഞങ്ങളെല്ലാം അത് കയറി കണ്ടിട്ടാണ് വന്നത്. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് ചെറിയ അസൂയുണ്ട്. എൻ്റെ താലൂക്ക് ആശുപത്രിയിൽ ഇല്ല ഇത്ര നല്ലൊരു ഓപ്പറേഷൻ തിയേറ്റർ. നല്ല രണ്ട് ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, പക്ഷേ അതിനേക്കാൾ മികച്ച ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷൻ, ഓപ്പറേഷൻ തിയേറ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തിയേറ്റർ തന്നെ വേണമെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാവുന്ന തരത്തിലാണ് നമ്മുടെ പല സർക്കാർ ആശുപത്രികളിലെയും ഓപ്പറേഷൻ തിയേറ്റർ. ഇതല്ല, ഇൻഫെക്ഷൻ പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുന്ന, ബാക്ടീരിയ കംപ്ലീറ്റ് സക്ക് ചെയ്ത് കളയാൻ പറ്റുന്ന ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഒരു മെക്കാനിസം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ തിയേറ്ററാണ്. അതുപോലെ ഗൈനക്കിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ടേബിളുള്ള വേറൊരു സംവിധാനം. ഈ ആശുപത്രിയിൽ ഒരുപാട് സംവിധാനങ്ങൾ പുതിയതായി ഉള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുതിയതായി വരാൻ പോകുന്നത് പാത്തോളജി ലാബാണ്. ഡയാലിസിസ് യൂണിറ്റ് ഓൾറെഡി ഇവിടെ ഉണ്ട്. ഡി അഡിക്ഷൻ സെൻ്റർ ഉണ്ട്. ഇനിയിപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ ജനറൽ സർജറി ഉൾപ്പെടെയുള്ള, ഓർത്തോപീഡിക് സർജറി ഉൾപ്പെടെയുള്ള ഒരുപാട് സർജറികൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാം നടക്കും. 45 ഡോക്ടർമാരുണ്ട്. എന്നിട്ട് പോരാന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇനി ശരിയാണത്, ജില്ലാ ആശുപത്രിയുടെ സ്റ്റാഫ് പാറ്റേൺ അനുസരിച്ചിട്ടുള്ള സംഭവം വന്നിട്ടില്ല എന്നത് ശരിയാണ്. പക്ഷേ താലൂക്ക് ആശുപത്രികൾ 3 ഡോക്ടർമാരുള്ള പല താലൂക്ക് ആശുപത്രികൾ, ഞാനിപ്പോൾ MLA പല താലൂക്ക് ആശുപത്രികളിലും കേരളത്തിലുണ്ട്. പല CHCയിലും 2 ഡോക്ടർമാരുണ്ട്. പലതും പേപ്പറിൽ മാത്രമാണ് ഈ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രി ആക്കിയിരിക്കുന്നത്, PS centre taluk ആശുപത്രി ആക്കിയിരിക്കുന്നത്. പല സ്ഥലത്തും IP പോലും ഇല്ല. പല സ്ഥലത്തും ഈ പറയുന്നത് IP വേണമെങ്കിൽ ഇപ്പൊ 8 ഡോക്ടർമാർ വേണം. IP വേണം. നോർമൽ കേസിൽ ആശുപത്രിയിൽ 2 മണി വരെ ഡോക്ടർമാർ ചികിത്സിക്കുള്ളൂ PS സെന്ററിൽ. പിന്നെ ലോക്കൽ ബോഡി രണ്ടാമത് അല്ലെങ്കിൽ NHMൽ നിന്നോ പുറത്തുനിന്നോ ഡോക്ടർമാരെ കൊണ്ടുവന്നിട്ട് വേണം 6 മണി വരെ ട്രീറ്റ്മെന്റ് നടത്തുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ അവിടെ വെച്ചൊരു പരിപാടിയിൽ ചുങ്കത്തറയിൽ പറഞ്ഞു.
Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നിലമ്പൂർ എംഎൽഎ പി വി അൻവർ, ഏറനാട് നിയോജക മണ്ഡലം എംഎൽഎ പി കെ ബഷീർ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നസീബ അസീസ് റിപ്പോർട്ട് അവതരണം നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സെറീന ഹസീബ്, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല, മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക, മലപ്പുറം എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ അനൂപ് ടി.എൻ., എച്ച്എംസി മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഷിനാസ് ബാബു പി നന്ദി രേഖപ്പെടുത്തി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.